പടച്ച തമ്പുരാൻ നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ഇണകളായിട്ടുള്ള ജീവിതമാണ്. അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ വഖലഖ്നാകും അസ്വാജ വജഅൽനാ നൗമക്കും സുബാത വജഅൽനൽ ലൈല ലിബാസ. എത്ര മഹത്തായ ദൃഷ്ടാന്തങ്ങളെ അള്ളാഹ് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് അലം നജ്അലിൽ അർള മിഹാദ. എത്ര വലിയ അത്ഭുത സുഹൃത്തുക്കളെ, ഭൂമിയെ വിരിപ്പാക്കി തന്നു. എത്ര സന്തോഷത്തോടെ സമൃദ്ധിയോടുകൂടെ ജീവിക്കാൻ പറ്റുന്ന ഒരു വിധാനം, ഒരു വിരിപ്പ്. അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ. ഈ ഭൂമി ഇളകി ആടാതിരിക്കാൻ ഈ ഭൂമിയിൽ പർവ്വതങ്ങളെ ഉറപ്പിച്ചു. എന്നിട്ട് അള്ളാഹ് അതേപോലെ ഒരു അത്ഭുതമായിട്ടാ എടുത്തു പറയണത് എന്തറിയോ? വഖലഖ്നാകും അസ്വാജ, നിങ്ങളെ ഇണകളാക്കി അവൻ സൃഷ്ടിച്ചു. സുഹൃത്തുക്കളെ, ആണും പെണ്ണുമെന്നുള്ള ഈ വ്യത്യസ്തതയുണ്ടല്ലോ, അത് അത്ഭുതകരമായൊരു സൃഷ്ടിപ്പാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ മഹത്വത്തിനും അവൻ്റെ സൃഷ്ടി വൈഭവത്തിനും അത്ഭുതങ്ങൾക്കും ഒരത്ഭുതമായി ചൂണ്ടിക്കാണിച്ചത് ആണ് പെണ്ണ് എന്ന ഈ രണ്ട് കാര്യങ്ങളെയാണ്. വമാ ഖലഖ ദക്കറ വൽ ഉൻസ, ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച മഹൽ ശക്തി തന്നെയാണ് സൃഷ്ടി. അതൊരു അത്ഭുതകരമാണ് സുഹൃത്തുക്കളെ. എന്തുകൊണ്ടാണ് അത്ഭുതകരമാകുന്നത്? ഈ ലോകത്ത് പല സ്നേഹബന്ധങ്ങളുമുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഇഷ്ടമുണ്ട്, അയൽവാസിയോട് ഇഷ്ടമുണ്ട്, മാതാപിതാക്കളോട് ഇഷ്ടമുണ്ട്, ഒക്കെ ഇഷ്ടമുണ്ട്. എന്നാൽ ഏറ്റവും അധികം തുല്യതയില്ലാത്തൊരു സ്നേഹം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹമാണ്. അതൊരു വല്ലാത്ത സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ ആ സ്നേഹം നഷ്ടപ്പെട്ടാൽ അതുകൊണ്ട് അനുഭവിക്കുന്ന ദുഃഖവും വേദനയും ചെറുതല്ല. ഭാര്യയൊന്ന് പിണങ്ങിക്കടന്നാൽ, ഭർത്താവൊന്ന് തെറ്റിപ്പോയാൽ അത് സഹിക്കാനാവാത്തതാണ്. കാരണം അത്ര വലിയൊരു സ്നേഹമാണ്. ആ സ്നേഹത്തെ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് വാക്കുകളില്ല.